السلام عليكم ورحمة الله وبركاته. الحمد لله حمدا كثيرا طيبا مباركا فيه. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഏറെ ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളെല്ലാം ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്കിങ്ങനെ വായിക്കുവാൻ കഴിയും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർബഉ മിനസ് സആദ, നാല് കാര്യങ്ങൾ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ്. അഥവാ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ പറയുന്ന നാല് കാര്യങ്ങളുണ്ടെങ്കിൽ അയാൾ സൗഭാഗ്യവാനാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹത്തായ ഒരു ഭാര്യ. ഒരു ഭർത്താവിൻ്റെ എല്ലാ വിഷമങ്ങളിലും സന്തോഷങ്ങളിലും അവൻ്റെ പരിഭവങ്ങളിലുമെല്ലാം താങ്ങും തണലുമായി ആര് ഭർത്താവിനെ കൈയൊഴിഞ്ഞാലും ഭർത്താവിന് വേണ്ട എല്ലാ നിലക്കുമുള്ള ഏറ്റവും നല്ല ഒരു താങ്ങായി നിൽക്കുന്ന ഒരു സ്വാലിഹത്തായ ഭാര്യ ഒരുത്തനുണ്ടോ അവൻ ഭാഗ്യവാനാണ്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് വൽ മസ്കനുൽ വാസിഅ, ഒരു വിശാലമായ പാർപ്പിടം. വിശാലമായ പാർപ്പിടം എന്ന് പറഞ്ഞാൽ വലിയ ഒരു വീട് എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ കാര്യങ്ങളും നമുക്ക് വേണ്ട സന്തോഷങ്ങളും എല്ലാം ലഭിക്കുന്ന, നമുക്ക് ഇണങ്ങിച്ചേരാൻ കഴിയുന്ന ഒരു വിശാലമായ ഒരു പാർപ്പിടം നമുക്കുണ്ടോ, നാം സൗഭാഗ്യവാനാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു വൽ ജാറു ഒരു നല്ല അയൽവാസി. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരുപാട് കടമകളും കടപ്പാടുകളും വിശദീകരിച്ച മേഖലയാണ് അയൽപ്പക്ക ബന്ധം എന്നുള്ളത്. എന്നാൽ ഇന്ന് നമ്മുടെ നാടുകളിൽ സാർവത്രികമായി നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അയൽവാസികളിൽ നിന്നുള്ള പ്രയാസങ്ങളും അയൽവാസിയുടെ മേൽ നമ്മൾ കൊടുക്കുന്ന പ്രയാസങ്ങളുമൊക്കെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയും. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, യാ അബാദർ, ഏ അബൂദറേ, ഇദാ തബഖത മറഖതൻ, നീ കറി പാകം ചെയ്യുകയാണെങ്കിൽ ഫഅക്സിർ മാഅഹാ, നീ അതിൽ ധാരാളം വെള്ളം ചേർക്ക്, എന്നിട്ട് നിന്റെ അയൽവാസിയെ പരിഗണിക്ക് എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വൽ ജാറു സ്വാലിഹ്, നല്ല ഒരു അയൽവാസി നിനക്കുണ്ടോ, നീ സൗഭാഗ്യവാനാണ്. നാലാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു, വൽ മർക്കബുൽ ഹനീ, ഒരു ധന്യമായ വാഹനം. നിനക്ക് സഞ്ചരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വാഹനം നൽകിയിട്ടുണ്ടോ, നീ ഭാഗ്യവാനാണ്. നീ അതിൻ്റെ വലുപ്പമോ അതിൻ്റെ മോഡലോ അല്ലെങ്കിൽ അതിൻ്റെ വിശാലതയോ ഒന്നും നീ എന്ത് ചെയ്യണ്ട, നോക്കേണ്ടതില്ല. നിനക്ക് സഞ്ചരിക്കുവാൻ ഒരു വാഹനമുണ്ടോ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, നീ ഭാഗ്യവാനാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നു. ഇത് സൗഭാഗ്യമായി അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയതാണ്. മറ്റൊരു ഹദീസിൽ ഇതിൻ്റെ നേരെ വിപരീതം ദൗർഭാഗ്യമായി കൊണ്ടാണ് ഇതേ വിഷയങ്ങൾ നേരെ വിപരീതമായിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ്റെ ദൗർഭാഗ്യമായി പഠിപ്പിച്ച കാര്യങ്ങളെയും നമുക്ക് ഹദീസിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അടിമകളായി ജീവിക്കുവാൻ സദാ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.